എൻ ശ്രീകുമാർ, സ്വാഗതം. അതായത് ഈ തിരുവനന്തപുരത്തെ പ്രത്യേകിച്ച്, പിന്നെ ചെന്നിത്തലയും മറ്റ് കൊല്ലവും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഈ തിരുവനന്തപുരത്ത് നേമം കോർ കമ്മിറ്റി ചെയർമാൻ പദവി രാജിവെച്ചിരിക്കുകയാണ് മണക്കാട് സുരേഷ്. വലിയ സംഘർഷമാണ് നടക്കുന്നത് കോൺഗ്രസിനുള്ളിൽ.
ആ സംഘർഷം എന്നുള്ളത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. രാജിവെച്ചു എന്ന് ഞാൻ വാർത്ത കണ്ടു. ആയിക്കോട്ടെ, സംഘർഷം നിങ്ങൾക്ക് പറഞ്ഞ് സമാധാനിച്ചു, കുഴപ്പമില്ല. പക്ഷെ ഇത് ഇതിലിപ്പോ എന്താ പ്രശ്നം? എന്താണ് കോർ കമ്മിറ്റി ചെയർമാൻ രാജിവെച്ചെങ്കിൽ അത് സംബന്ധിച്ച് പാർട്ടി എന്തെങ്കിലും ചർച്ച ചെയ്യുമായിരിക്കും, ആ പ്രശ്നം പരിഹരിക്കുകയായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ അതൊരു പുതുമയുള്ള കാര്യമല്ലല്ലോ.
അല്ല, ഈ നേമം ഷജീറും പിന്നീട് ഈ ജി വി ഹരിയെ ഒഴിവാക്കിയതും അത് ബി ജെ പിയെ സഹായിക്കാനാണ് എന്തൊക്കെയാണ് കേൾക്കുന്നത്.
അല്ല, അത് ഈ മറ്റേ നമ്മുടെ നേമത്ത് ശിവൻകുട്ടി ജയിച്ച സമയത്ത് കേട്ടൊരു കാര്യമാണ്. ശിവൻകുട്ടി ജയിച്ചത് എങ്ങനെയാണെന്ന് ബി ജെ പിയുടെ സഹായത്തോടെയാണ് എന്ന രീതിയിൽ കേട്ടൊരു ആക്ഷേപം. അത് തിരിച്ചു കോൺഗ്രസിന്റെ മേലേക്ക് വേണ്ട.
ഓ രാജഗോപാൽ ഓ രാജഗോപാൽ ജയിച്ച മുൻകാലം ഉണ്ടല്ലോ, അവിടെ നിന്നും ഒരു മതേതര പ്രസ്ഥാനത്തിൻ്റെ വി ശിവൻകുട്ടിയാണല്ലോ ജയിച്ചത്. അപ്പോൾ പിന്നെ അത് ആരാ?
അവിടെ അല്ല, അവിടെ എങ്ങനെയാണ് കോൺഗ്രസ് ജയിച്ചെന്നൊക്കെ മുരളീധരൻ വന്ന് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അവിടെ ബി ജെ പി ജയിച്ചു പോയേനെ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ അത് അതൊക്കെ വേറെ വിഷയം. അത് എല്ലാം രണ്ടാണ്. ഇതിപ്പോ എന്താ വെച്ചാൽ തർക്കമൊക്കെ ഉണ്ടാവും. കാരണം വെച്ചാല്
പക്ഷേ ശ്രീകുമാർ സാറേ, ഞാനൊരു കാര്യം പറയാം. പണ്ടൊരു മുത്തശ്ശി ഐസ് വാങ്ങി മക്കൾക്ക് കൊടുക്കാൻ മടിയിൽ വെച്ചതുപോലെയുള്ള കാര്യമാണ്. വലിയ അർത്ഥത്തിൽ മുന്നൊരുക്കമാണ്, ഞങ്ങളിതാ സുസജ്ജമാണ് തദ്ദേശ യുദ്ധത്തിന് എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ അത് തന്നെ കൂട്ടയടിയാകുന്നു. തെരുവിലൊക്കെ അസഭ്യം പറഞ്ഞ് തമ്മിലടിക്കുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അതിൻ്റെ പ്രചരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
എവിടെയാണ് എവിടെയാണത് ഞാൻ കേട്ടിട്ടില്ല.
എത്ര എത്രയോ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ തന്നെ വാർത്ത കൊടുത്തതാണ്, അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം.
അല്ല, ഒരു ഒരു സ്ഥലത്ത് പറയൂ. അതായത് സി പി എമ്മിനും മറ്റേ സി പി എമ്മിനും അതുപോലെ സി പി ഐക്കും, സി പി ഐ പോട്ടെ, സി പി എമ്മിനും ബി ജെ പിക്കും പറ്റാത്ത ഒരു നടപടിയാണ് കോൺഗ്രസ് എടുത്തത്.
ആ
മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകും. ഒരു വലിയ പാർട്ടിയിൽ ഒരുപാട് പേര് വരുമ്പോൾ സ്ഥാനാർത്ഥികളാകാൻ ആഗ്രഹിക്കുന്നവരുള്ള ഉണ്ടാകും. ചിലര് പാർട്ടി വിട്ടുപോകും, ചിലര് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ സ്വാഭാവികമായിട്ട് വരും, അതിന്റെ ഭാഗമാണ്. അതല്ലാതെയാണെങ്കിൽ പിന്നെ സി പി എമ്മിലെ പോലെ ഒരാളങ്ങ് തീരുമാനിച്ചിട്ട് മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് പറയുന്ന സ്വഭാവം കോൺഗ്രസിൽ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് വലിയ ജംബോയിട്ടൊക്കെ പ്രഖ്യാപിച്ച കോൺഗ്രസ് ഒന്നുമല്ല. അവർ പത്രസമ്മേളനം നടത്തി ചാനലുകളാണ് കോൺഗ്രസ് ഒരുപടി മുന്നോട്ട്, കോൺഗ്രസ് ആഹാ മറ്റേ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടെന്നൊക്കെ പറഞ്ഞ് ചാനലുകളാണ് കൊടുത്തത്. മറ്റേ കോൺഗ്രസ് അനുകൂല ചാനലുകളല്ല, നിഷ്പക്ഷ ചാനലുകളടക്കം കൊടുത്തിട്ടുണ്ട്. ജയിക്കുന്നതല്ലല്ലോ കൊടുത്തത്. അപ്പൊ അതിനെ നിങ്ങൾക്ക് തന്നെ വിമർശിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഇതൊക്കെ സംഭവിക്കും. കാരണം സംഭവിച്ചില്ലെങ്കിൽ ഇത് കോൺഗ്രസ് അല്ലല്ലോ. എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാം, പ്രശ്നങ്ങളൊക്കെ പരിഹൃതമാകേണ്ടതാണ്. തിരുവനന്തപുരത്ത് നേമം ഷജീറിനെ മത്സരിക്കുന്നതിനെതിരെ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അവിടെ ജി വി ഹരി നല്ല നേതാവാണ്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും അതിന്റെ ഭിന്നതയുണ്ടെങ്കിൽ അവർക്ക് ആ ആ സ്ഥാനം രാജിവെക്കുക എന്നുള്ള ഒരു സമ്മർദ്ദമാണ്. അല്ലാണ്ട് അവർ പാർട്ടി വിട്ടിട്ടല്ലല്ലോ പോയത്. അവിടുന്ന് പത്ത് എഴുപത്തഞ്ച് സി പി എംകാർ കോൺഗ്രസിലേക്ക് വന്നു എന്നാണ് വാർത്തകൾ മുഴുവൻ ഞാൻ കണ്ടത്. കോൺഗ്രസിൽ നിന്ന് ആരും രാജിവെച്ച് സി പി എമ്മിൽ പോയതല്ല, എഴുപത്തഞ്ച് പേര് സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ വന്നു. സി പി ഐയുടെ പ്രമുഖ നേതാവ് കഴിഞ്ഞ ആഴ്ചയും കൂട്ടരും അവരുടെ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന ആളും കൂട്ടരും കൂടെ കോൺഗ്രസിലേക്ക് വന്നു. ഇതൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ മറിച്ച് മറിച്ചുള്ള വാർത്തകളും ഞങ്ങൾ നൽകുന്ന വാർത്തകളും ഒന്നും ശ്രീ എൻ ശ്രീകുമാർ കാണുന്നില്ലല്ലേ?
അപ്പൊ അതിനിടയ്ക്ക് ഇപ്പൊ തർക്കമൊക്കെ ഉണ്ടാവും, കാണുന്നുണ്ടല്ലോ. ഇന്ന് നിങ്ങൾ ചെന്നിത്തലയിലെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്തോ അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് നിങ്ങൾ കൊടുത്തത് ഞാൻ കേട്ടല്ലോ. ഇതുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞു, ഇതല്ലല്ലോ പറഞ്ഞു, ഇതുണ്ട്.
കൊല്ലത്ത് കൊല്ല കൊല്ലത്ത് അതുപോലെ ഗണേഷ് കുമാർ ഇരിക്കുന്ന വേദിയിൽ പറഞ്ഞു കേട്ടില്ലേ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്?
അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, എളമരം കരീം പണ്ട് എ കെ എന്നെ പുകഴ്ത്തി സംസാരിച്ചില്ലേ വ്യവസായ മന്ത്രി ആയിരിക്കുമ്പം? ആന്റണി എളമരം കരീമിനെ പുകഴ്ത്തി സംസാരിച്ചില്ലേ ഇരിക്കുമ്പം?
അല്ല, വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അതിനൊക്കെ എന്താ അർത്ഥമുള്ളത്? അതിനൊന്നും ഒരർത്ഥമില്ലെന്നേ. അതൊക്കെ ഓരോ സൗഹൃദത്തിന്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
അല്ല, വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യണമെന്ന് ആരെങ്കിലും പറയുമോ? വോട്ട് ചെയ്യണമെന്ന് ഗണേഷ് ഗണേഷ് കുമാറിന് വോട്ട് ചെയ്യണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, അങ്ങനെയാണെങ്കിൽ അയാൾ കോൺഗ്രസ് ആവില്ല, അത്ര തന്നെ.
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു ഗണേഷ് കുമാറിന് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാൻ പറയാ?
അല്ല, കോൺഗ്രസ് നേതാവ് അബ്ദുൽ അസീസ്, അയാൾ വെട്ടിക്കവല ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ രമേ ഗണേഷ് കുമാറിന് താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം ആ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒപ്പം പോവാണ് നല്ലത്. അത് വേറെ വിഷയം കേട്ടോ, അത് വലിയ ഗൗരവമുള്ള വിഷയം. കാരണം വെച്ചാൽ ഗണേഷ് കുമാർ ജയിക്കണമെന്ന് മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കേൾക്കാത്ത കാര്യമാണ്, വെറുതെ ആ സുഹൃത്തിനെ ഞാൻ പഴിക്കുകയല്ല.
ഞാൻ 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 അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾപ്പിക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾപ്പിക്കാം.
മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് വീണ്ടും നമ്മുടെ മന്ത്രിയാക്കുവാൻ എല്ലാവരും തയ്യാറാകണം. ഞാനും നിങ്ങളോടൊപ്പം കാണും. നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനെ മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് വീണ്ടും നമ്മുടെ മന്ത്രിയാക്കുവാൻ എല്ലാവരും തയ്യാറാകണം. ഞാനും നിങ്ങളോടൊപ്പം കാണും.
തീർച്ചയായും ഇതാണ് ശ്രീ എൻ ശ്രീകുമാർ, കൊല്ലം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ അസീസ് കോൺഗ്രസ് നേതാവാണ്. കെ ബി ഗണേഷ് കുമാറിനെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് ജയിപ്പിക്കണം, ഞാനും കൂടെ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
പാർട്ടിയിലാരാണോ? അതെ അതെ, പുള്ളി പാർട്ടിയിലാരാണ്? ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ടല്ലോ. പാർട്ടിയുടെ ഏത് ഭാരവാഹിയാ?
അല്ല, വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്, കോൺഗ്രസ് നേതാവാണ്.
ഓ അത് അത് ശരി.
അപ്പോൾ അപ്പോൾ ആ അപ്പോൾ ആ
ആ ആ ആ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോ? ആ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിന്റെ ആളായിട്ട് പ്രസിഡന്റായിട്ട് നിന്നിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ അദ്ദേഹം അത് ചെയ്തത് തെറ്റാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യം. അത് പിന്നെ അവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റി നോക്കിക്കോളും.
അല്ല, തെറ്റ് ശരി, ഓക്കെ. അത് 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 അല്ല ഞാൻ പറയുന്നത്, ഈ നേരത്തെ ശ്രീ ശ്രീകുമാർ സാർ തന്നെ സൂചിപ്പിച്ചു.
ഉം. അല്ല, അത് തെറ്റല്ലേ അജിംഷാദ്?
ആ
നിങ്ങളുടെ സി പി എമ്മിന്റെ ഒരു നേതാവ് കോൺഗ്രസ്സുകാരൻ ജയിക്കണമെന്ന് പറയുമോ?
അങ്ങനെ പറയാൻ പാ അങ്ങനെ പറയാൻ പാടുണ്ടോന്നല്ല, അങ്ങനെ പറയേണ്ടി വന്നു, അങ്ങനെ പറയേണ്ടി അദ്ദേഹത്തിന് വന്നു.
അതൊക്കെ തെറ്റാണ്, സംശയമില്ല. അതിന് ഞാൻ അജിംഷാദിന്റെ ഒപ്പമാണ് ഞാൻ.
ഇനിയിപ്പോൾ തെറ്റ് ശരി നമ്മൾ നിശ്ചയിക്കേണ്ട കാര്യമല്ലോ, നമ്മൾ മാധ്യമപ്രവർത്തകരല്ലേ.
അല്ല അതൊക്കെ അല്ല അതൊന്ന് അല്ല അതൊക്കെ അല്ല അതൊക്കെ അതെ അതെ അത് പ്രാദേശികമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണ്. കോൺഗ്രസിൽ ഇരിക്കുന്ന ഒരാളെ, അയാളുടെ സ്ഥാനമൊന്നും എനിക്കറിയില്ല, ഈ പറഞ്ഞാൽ ഞാൻ കേട്ടു. അങ്ങനെ കോൺഗ്രസിന്റെ ആര് പറഞ്ഞാലും കോൺഗ്രസിൽ ഇരിക്കുന്ന ഒരാൾ അങ്ങനെ മറ്റൊരാൾ ഗണേഷ് കുമാർ ജയിക്കണമെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനോട് താല്പര്യമില്ലാത്ത ആൾ തന്നെയാണ്. അതിന് അവിടുത്തെ പാർട്ടി ഘടകങ്ങൾ തീരുമാനിച്ചോളും. അതിൽ ഞാൻ അജിംഷാദിന്റെ ഒപ്പമാണ്, സംശയമൊന്നും ഇല്ലാത്ത കാര്യം. പക്ഷെ മറ്റുള്ളതൊക്കെ കോൺഗ്രസിലെ സാധാരണ അഭിപ്രായ ഭിന്നതൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറച്ചു പേരൊക്കെ എതിരഭിപ്രായം പറയും, കുറച്ച് പേർ മാറി എടുക്കും, അതൊക്കെ ഉണ്ടെന്ന്. അതൊക്കെ അതൊക്കെ അതൊന്നും ഒരു വിഷയമല്ല. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് വെച്ചാല് ഒരു സാധാരണ പ്രവർത്തകന് മത്സരിക്കാൻ കിട്ടുന്നൊരു അവസരമല്ലേ. അത് ഒരു വാർഡിൽ ഒരാൾക്കല്ലേ മത്സരിക്കാൻ പറ്റുള്ളൂ. അത് രണ്ടുപേരുണ്ടെങ്കിൽ എങ്ങനെ പറ്റുക? അപ്പൊ അതിൽ കിട്ടുന്ന ആള് രണ്ടുപേര് തുല്യരാണ്, രണ്ടുപേർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഒരാൾക്ക് പിണക്കം വരും, അതൊക്കെ തർക്കം ഉണ്ടാകും, പിന്നെ പരിഹരിക്കും. അങ്ങനെയൊക്കെയാണ് എല്ലാ പാർട്ടികളും മുന്നോട്ട് പോകുന്നത്. ഒരു അതൊക്കെ വലിയ പ്രശ്നമുള്ള കാര്യം. ഇപ്പൊ തൃശ്ശൂർ തന്നെ നിങ്ങൾ നോക്കൂ, തൃശ്ശൂർ മേയർ കോൺഗ്രസ് വിരുദ്ധനായി മത്സരിച്ചിട്ട് ആള മത്സരിച്ചിട്ടാണ് തൃശ്ശൂർ മേയറായത് എം കെ വർഗീസ്.
ഉം.
ഇപ്പൊ വർഗീസ് മേയറാണ്. പിന്തുണയാണ് എൽ ഡി എഫിന്റെ പിന്തുണയാണ്, സി പി എമ്മിന്റെ പിന്തുണയാണ്.
ഉം.
എൽ ഡി എഫിന്റെ പിന്തുണ എന്ന് പറയാൻ പറ്റില്ല, സി പി ഐക്ക് വലിയ താല്പര്യമില്ല.
ഉം.
പക്ഷെ ഇപ്പൊ മേയർ എന്താ പറയുന്നത്, ഞാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചോദിക്കില്ല, പ്രസംഗിക്കില്ല, പ്രചരണത്തിന് ഇറങ്ങില്ല.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ മേയർ ഇപ്പോഴും പിന്താങ്ങിക്കൊണ്ടിരിക്കുകയാണ് സി പി എം.
ഉം. അല്ല അല്ല ഈ അല്ല അല്ല ശ്രീകുമാർ സാർ, ഞാൻ ഈ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറയാനല്ല ഞാൻ ചോദിക്കുന്നത്.
അത് നമ്മൾ കാണണം, നിസ്സാര കാര്യമല്ലല്ലോ. ആ
കോൺഗ്രസിനുള്ളിൽ ദ്രവിച്ചു നിൽക്കുന്ന ഇത്തരം വശങ്ങൾ ഇത്തരം വശങ്ങൾ ഞാൻ എടുത്തു കാട്ടിയതാണ്. ശ്രീകുമാർ സാർ ഇതെല്ലാം പെർഫെക്റ്റാണ് എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ അങ്ങനെയല്ല, ഇത്തരത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ പറയാം.
ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ല, ഇല്ലില്ല ഞാൻ പറയാത്ത പറയരുത്.
ഞാൻ ഞാൻ അല്ല ശ്രീ ആ
അല്ലല്ല അജിംഷാദേ, നമ്മൾ എത്രയോ കാലമായിട്ട് ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കുന്ന, ഞാൻ ഇപ്പൊ പറഞ്ഞത് രണ്ട് മിനിറ്റ് മുമ്പ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് പ്രശ്നങ്ങൾ ഉണ്ടാകാം, അത് പരിഹരിക്കപ്പെടേണ്ടതാണ്, തർക്കങ്ങൾ ഉണ്ടാകും, സീറ്റ് കിട്ടാത്തവരൊക്കെ മറ്റേ
ഉം. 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 ഈ തിരുവനന്തപുരത്ത് ഇപ്പോൾ മണക്കാട് സുരേഷിനെ പോലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെ ഈ സ്ഥാനം രാജിവെക്കുന്നു എന്നത് പ്രതിഷേധം, അത് ഏതർത്ഥത്തിലാണ് അത് അലയടിക്കുന്നത്?
അല്ല അദ്ദേഹം അല്ല അത് ഞാൻ പറഞ്ഞല്ല, അദ്ദേഹം മണക്കാട് സുരേഷ് രാജിവെച്ചത് അതിന്റെ ഏകോപന സമിതി ചെയർമാൻ സ്ഥാനമാണ്. അപ്പൊ ആ അത് അത് അതൊരു സമ്മർദ്ദമാണല്ലോ.
ഉം.
അത് അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കും, പാർട്ടി ഒരു നടപടി, എന്നാലല്ലേ പാർട്ടിയുടെ ഭാഗത്ത് ഒരു പെട്ടെന്നൊരു നീക്കം ഉണ്ടാവുള്ളൂ.
ഉം.
അങ്ങനെ നീക്കം ഉണ്ടാകും അത് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഞാൻ പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തില് ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എല്ലാ പാർട്ടികളിലും ഉണ്ടാകും. അത് ഗൗരവത്തിലെടുക്കുക എടുക്കുന്നത് എടുക്കുന്ന എടുക്കേണ്ടതായിട്ടുള്ളതുണ്ട്.
അതാണ്. ദയവായി ഒന്ന് തുടരൂ.